എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ജാനകി എത്രയൊക്കെ പറഞ്ഞിട്ടും അനി കേൾക്കാത്തതുകൊണ്ട് ആ സങ്കടമെല്ലാം കൂടെ അജയനോട് പോയി പറയുവാണ്, നമ്മുടെ മോൻ അനാമിക മോളെ ഒന്ന് സ്നേഹിക്കുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇതിപ്പം അനാമിക മോളെ ഒന്ന് പരിഗണിക്കുന്നു പോലുമില്ല അവൻ എന്ന് പറഞ്ഞ് പരാതി പറയുന്നുണ്ട് ജാനകി അജയനോട്. അതുപോലെ തന്നെ അനാമികയ്ക്ക് ആകെ ഒന്ന് തോറ്റുപോയ പോലത്തെ ഒരു ഫീലാണ് അനാമിക വീട്ടിലോട്ട് വന്നപ്പോൾ തന്നെ അങ്ങോട്ട് നയനയും വന്നത്. ആ സങ്കടമെല്ലാം മനസ്സിലൊതുക്കി നിൽക്കുമ്പോഴാണ് അനി അങ്ങോട്ട് വന്നത്. അപ്പോൾ അനിയോട് പറയുന്നുണ്ട്, എൻ്റെ ഈ താലി പെട്ടെന്നൊന്നും അറുത്ത് മാറ്റരുത് എന്ന്, അല്ലെങ്കിൽ അത് മുറിഞ്ഞു പോകരുത് എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇനി അഥവാ അങ്ങനെ മുറിഞ്ഞു പോയാലും അത് പിന്നീട് നന്ദുവിൻ്റെ കഴുത്തിൽ കാണരുത് എന്നുള്ള വാശിയും എനിക്കുണ്ട് എന്ന് അനാമിക അനിയോട് പറയുന്നുണ്ട്. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാനിരിക്കുവാണ്. അന്നേരം അങ്ങോട്ടേക്ക് നയന വന്നൊന്നുമില്ല. കാരണം നയന അടുക്കളയിൽ കയറിയൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. ഇനി വന്നു കഴിഞ്ഞാൽ എന്താണ് എല്ലാവരുടെയും പ്രതികരണം എന്നറിയത്തില്ലല്ലോ. അതുകൊണ്ടായിരിക്കാം നയന വരാത്തത്. അതിന് ജലജ നൽകുന്ന വിശദീകരണം, എല്ലാവരുടെയും കൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് തിന്നാനൊന്നും പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇരുന്ന് വെട്ടി വിഴുങ്ങാൻ വേണ്ടിയാണ് അവൾ വരാത്തതെന്നാണ് ജലജ പറയുന്നത്. പക്ഷേ ഇതൊന്നും ഇനി ദേവയാനി കേൾക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യില്ലാത്തതുകൊണ്ട് തന്നെ ദേവയാനി നയനയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് നയനോട് പറയുന്നുണ്ട്, നിന്നെ ഇനി ഇവിടുത്തെ അടുക്കളക്കാരിയാക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നീ ഇവിടുത്തെ മഹാറാണി ആയിക്കോ, നിന്നെ ഉപദേശിക്കാനോ ശാസിക്കാനോ ഒന്നും ഞാൻ വരുന്നില്ല. ഏതായാലും നീ ഭക്ഷണം കഴിക്കാൻ വാ ഇപ്പം എന്ന് പറഞ്ഞ് ദേവയാനി നയനെ അങ്ങ് വിളിച്ചുകൊണ്ട് പോവാണ്. നയനയ്ക്ക് ഇതൊന്നും പെട്ടെന്നങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഏതാണ്ട് അത്ഭുതം കേട്ടതുപോലെ അത് കേട്ട് കൂടെ പോകുന്ന നയനയും കാണിക്കുന്നുണ്ട്.